നമ്മുടെ ചുറ്റും മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്നത് നമ്മുടെ നാട്ടുകാരാണ് ഏറ്റവും വലിയ വാല് എന്ന് പറയുന്നത് മീസാൻ കല്ലുകളാണ് ഉസ്താദിന്റെ തലകെട്ടല്ല ഏറ്റവും വലിയ വാല് ഖബറിൻ്റെ സ്ഥാനം നിർണയിച്ച് കാണിച്ചു തരുന്ന മീസാൻ കല്ലുകളാണ് ഇത് ഓരോരുത്തരോടുമുള്ള താക്കീതാണ് ഈ പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ അത് അറിയാനും പഠിക്കാനുമുള്ള അവസരം നമ്മുടെ മുമ്പിലിരിക്കുകയാണ് നമ്മളൊക്കെ അങ്ങോട്ട് പോകേണ്ടവരാണ് ആ യാത്ര നമ്മൾ ഒരിക്കലും മറന്നുകൂടാ എന്ന് ഇടയ്ക്കിടെ അള്ളാഹു ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു ആണെന്നാണ് ദുആക്ക് ചെയ്യുന്നുത്തരമുള്ള മഹാനായിരുന്നു അന്നൊരിക്കൽ മകരപുരസ്കാരം കഴിഞ്ഞ് അവരുടെ കൂടെ ടൈഗ്രീസ് നദിയുടെ അരികത്തുകൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു പറ്റം ചെറുപ്പക്കാർ ഒരു നൗകയിൽ വിളക്കുകൾ കത്തിച്ച് മദ്യപിച്ച് പാട്ടുപാടി മകരപുരസ്കാരത്തിന്റെ നേരത്തെ നിസ്കാരം പോലും നിർവഹിക്കാതെ ആർത്ത് വിളിച്ച് ഉല്ലസിച്ച് മതിമറന്ന് നൗകയിലൂടെ കടന്നു പോകുന്ന കാഴ്ച കണ്ടപ്പോ മുസ്ലിമിങ്ങളായ ആളുകൾ നാട്ടുകാർ ഈ ചെറുപ്പക്കാരെ ഒന്ന് നശിപ്പിക്കാൻ നിങ്ങൾ അള്ളാഹുവിനോട് ഇവരെ നശിച്ചുപോയ നാട് നന്നായി പോയി ഇവരെന്ന് മുക്കിക്കൊല്ലണം ഈ ഒന്ന് മുങ്ങി ഇവരെല്ലാവരും ഒന്ന് ജീവൻ ഒടുങ്ങിയാൽ ഈ നാട് നന്നായി അതുകൊണ്ട് ഇവരെയൊക്കെ ഒന്ന് നശിപ്പിക്കാൻ നിങ്ങൾ ദു പറഞ്ഞു ആരോട് വലിയ മഹാനായിരുന്നു അദ്ദേഹം പറഞ്ഞു എന്നാ അത് ആരൊക്കെയാ നിങ്ങൾ അമ്മയും പറഞ്ഞേക്കണം അത് ആയിരുന്നു اللهم كما كما فرحتهم فرحتهم في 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 الدنيا الدنيا الاخره ും ആനന്ദിക്കുവാനും ചെറുപ്പക്കാർക്ക് അവസരം നൽകിയതുപോലെ പരലോകത്ത് വന്നാലും സന്തോഷിക്കാൻ ഒരു അവസരം കൊടുത്തേക്കണേ എല്ലാരും വിചാരിച്ചു നശിപ്പിക്കണേ വീഴണേ മുങ്ങണേ ഇടുത്തിണേക്കണത് ആരൊക്ക ഉമ്മത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന ഒരു പണ്ഡിതന്റെ ഒരു ആലിമിന്റെ ഒരു സുഫിവര്യന്റെ ഒരു നേതാവിന്റെ മനസ്സിന്റെ ഉള്ളിന്റെ വിശാലത എത്ര വിശാലമായിട്ടാണ് ഈ ഉമ്മത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ഒരു സംഭവം അല്ലാഹുവേ അല്ലാഹുമ്മ കമാ ഫിദ് ദുനിയാ ഫിൽ ആഖിറ ഇവിടെ സന്തോഷിക്കാൻ അവസരം കൊടുത്ത റബ്ബേ നാളെ പരലോകത്ത് വന്നാലും സന്തോഷിക്കാൻ അവസരം കൊടുത്തേക്കണേ എന്ന് പറഞ്ഞാൽ ഇവിടത്തെ കുരുത്തക്കേടും പ്രശ്നങ്ങളൊക്കെ നിർത്തി നന്നായി വന്നാലല്ലേയോ അള്ളാഹുനാളെ സ്വീകരിക്കൂ അപ്പോഴല്ലേ നാളെ സ്വർഗം കിട്ടൂ അതുകൊണ്ടല്ലാ ഈ വഴിതെറ്റി ജീവിക്കുന്ന സമൂഹത്തിന് സന്മാർഗത്തിന്റെ വഴി നീ കാണിച്ചു കൊടുക്കേണമേ എന്ന് ആയിരക്കണക്കിന് ശിഷ്യന്മാരുടെ മുമ്പിൽ വെച്ച് ചെയ്തു കൊടുത്ത ആ കൊടുത്തു നിന്ന് നമ്മൾ ആരംഭിക്കുകയാണ് ഈ നീ മാർഗദർശനം നൽകണേ അല്ലാ

താമസിച്ചിട്ടോ പോയി വന്നിട്ടോ പഠിച്ചുകൊണ്ടിരിക്കും നമ്മുടെ പെൺകുട്ടികൾ കണ്ടവന്റെ കൂടെ ഒളിച്ചോടി പോകാതെ ബുദ്ധിയുള്ള മക്കളായി കൺകുളിരമയുള്ള മക്കളായി ഒന്ന് ജീവിച്ചു കാണണം ഇത് സത്യവിശ്വാസികളുടെ മോഹമാണ് وعن سوره الفرقان لا بسم الله الرحمن الرحيم والذين يقولون ربنا هب لنا من ازواجنا وذرياتنا قره اعين واجعلنا للمتقين اماما ിന്റെ അവസാന ഭാഗം കാരുണ്യവാനായ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ടവ ആളുകൾ അവരുടെ ചില വിശേഷണങ്ങൾ ഇങ്ങനെ പറഞ്ഞു ഭൂമിയിൽ വരിക അവരിങ്ങനത്തെ വല്ലതും പറഞ്ഞാൽ ഞങ്ങളൊന്നിനും പറയാനില്ലേ എന്ന് പറഞ്ഞ് അവരോട് സംയമനം പാലിക്കുന്നവർ അങ്ങനെ പറഞ്ഞ് ാഹു രണ്ട് പ്രാർത്ഥനകൾ പറഞ്ഞു അറുപത്തി അഞ്ചാമത്തെയോ നാലാമത്തെയോ ആയത്തൊരു ദ്വായാണ് ഈ പറഞ്ഞതും ഒരു ദ്വായാണ് രണ്ട് ദ്വാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരാകണം

ഈ ചൂട് അല്ലാഹുവിന്റെ നരകത്തെ കുറിച്ച് ആലോചിച്ചാൽ എന്ത് ചൂടാണ് നരകത്തിനെന്ന് പറയൂ നബിയേ പരിശുദ്ധ ഖുർആൻ ഇവിടെ നന്നായി ജീവിച്ചില്ലേ പോകാനുള്ളത് അങ്ങോട്ടാണ് വിഷയം അള്ളാഹു വ്യക്തമാക്കി തന്നിരിക്കുകയാണ് ഇവിടെ അള്ളാഹു പറഞ്ഞ പോലെ ജീവിച്ചില്ലയോ പോകാനുള്ള നരകത്തിലേക്കാണ് അതുകൊണ്ട് നീ ഞങ്ങളെ കാക്കേണമേ കാക്കേണമേ നരകത്തിൽ നിന്ന് ഞങ്ങളെ നോക്കൂ എന്നെ കാക്കണേ എന്റെ കുട്ടികളെ മാത്രം അല്ല ഞങ്ങളെ എല്ലാവരെയും ഞങ്ങളുടെ രക്ഷിതാവേ എന്ന് എപ്പോഴും ദുആ ചെയ്യുന്നവർ ഇവർ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ടവരാണ് ഈ ദുആ നമ്മൾ പഠിച്ചു വെക്കുക ഇൻഷാ മറ്റൊന്ന് ഈ ഈശ്വറത്തിന്റെ അവസാനിക്കുന്നതിന്റെ മൂന്നാമത്തായത് വല്ലവീനയൂലൂൻ ഇങ്ങനെ ചെയ്യണം കേട്ടോ ഞങ്ങളുടെ രക്ഷിതാവേ രക്ഷിതാവേന മിൻ ഞങ്ങളുടെ ഇണകളിൽ നിന്ന് ഞങ്ങളുടെ മക്കളിൽ നിന്നും നീ കാണിച്ചു കണ്ണിന്റെ കുളിർമ കുളിർമ ആങ്ക് ഓഫ് മൈ ഐസ് കണ്ണിന് കിട്ടുന്ന കണ്ണിന് കുളിർമ കിട്ടുന്ന ഭാര്യ കണ്ണിന് കുളിർമ കിട്ടുന്ന ഭർത്താവ് നീ നീ െ മാറ്റിത്തരണമേ ഇമാമുന്ന് പറഞ്ഞപ്പോ ജമായ നിസ്കരിച്ചു ഇമാമു ചെയ്യാൻ പാടുള്ളു ഇമാൻ മറന്നു എണീറ്റ് പറ്റില്ല ജമാ നഷ്ടപ്പെട്ടു ബാത്തിലാവും ഇമാമ് ചെയ്തില്ല ഇമാമിന്റെ കൂടെ പോവുകാരം തെറ്റിക്കുന്ന വല്ലതും ചെയ്തു പോയാഫാർക്ക് നിയത്തിച്ച് മാറി നിക്കണം പക്ഷേ ഇമാമിന്റെ കൂടെയാണോ ഫോളോ ചെയ്തേ പറ്റൂ ഇമാമെന്താ പറയുന്നത് അത് ചെയ്തു അള്ളാഹുവേ എന്റെ മക്കളും എന്റെ ഭാര്യയും എന്റെ കുടുംബം അത്രല്ല നിന്നെ ഭയപ്പെടുന്ന ആളുകൾക്ക് അവർക്ക് കണ്ടു പഠിക്കാൻ പറ്റുന്ന ആളായിട്ട് ഞങ്ങളെ മാറ്റി തരയണമേ ഇങ്ങനെ എന്നും ദുആ ചെയ്യുന്നവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ആളുകളാണ് ഇത് രണ്ട് ദോഴം പഠിച്ചു വെക്കുക ഇനി ഓർമ്മയില്ല സൂറത്തുൽ ഫുർഖാൻ എടുക്കുക അതിന്റെ അവസാനത്തെ ഭാഗം അറുപത്തിയഞ്ച് എഴുപത്തി നാലോ എഴുപത്തി അഞ്ചോ ആയത് ചെക്ക് ചെയ്താൽ മതി ഈ രണ്ട് ദക്ക് ഓർമ്മയുള്ള ഈ പറയുന്നത് ഞങ്ങളുടെ രക്ഷിതാവ് എന്താണ് ഈ രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ റബ്ബ് ചെയ്യുന്നവനാണ് നമ്മളെ പരിപാലിക്കുന്നവനാണ് അതൊക്കെ അറിയാം എന്ത് നമ്മളൊന്നും അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ ജീവിക്കാൻ ആവശ്യമായ സർവതും ഇവിടെ ഒരുക്കി തന്നത് അള്ളാഹു അല്ലയോ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നീ അങ്ങ് ജലിച്ചു വീണതേ ഉള്ളൂ ഇവിടെ എനിക്ക് ഓക്സിജൻ വേണമെന്ന് അള്ളാഹുവിന്റെ നീ മെമ്മ കൊടുത്തിട്ടല്ലേ ഈ വരുന്നത് അതൊക്കെ ഇവിടെ റെഡിയാണ് കുടിക്കാൻ വെള്ളമുണ്ട് നിന്റെ ഭക്ഷണം നിന്റെ വസ്ത്രം വെയിലുകൊള്ളാതിരിക്കാനും ദാഹിക്കാതിരിക്കാനും മറക്കാനും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ുംശപ്പെടക്കാനും ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടതാണ് അള്ളാഹു കുറച്ചു കാലത്തേക്ക് ഇവിടെ കഴിഞ്ഞ് മതിയാക്കി പോവേണ്ടവരാണ് വിസന്റെ കാലാവധി തീർന്നൊന്നും അറിയില്ലേ ഇനിയിപ്പോ കഫീല് അടിച്ചു എന്തേവർ അള്ളാഹുവിന്റെ കണക്കിലും ഈ റിന്യൂവൽ ടൈം ക്രോസ് ചെയ്യുന്ന ഇനി സമയം കഴിഞ്ഞു ഹലോ അതുവരെ റബ്ബ് നിന്നെ പരിപാലിച്ചതാണ് ജനിച്ചു വീണ കുഞ്ഞിന്റെ വായയിലെ കുമ്മ നൽകുന്ന അമ്മിഞ്ഞപ്പാല് കുഞ്ഞിന് വായിലൂടെ എടുക്കാനേ പറ്റൂ ഈ പാല് ശരീരത്തിൽ ചെയ്യേണ്ട മാറ്റങ്ങൾ വരുത്തുന്നത് ആരാണ് ജലാലു കുഞ്ഞിന്റെ കാല് വളരണം കുഞ്ഞിന്റെ മുഖം കുഞ്ഞിന്റെ തല കുഞ്ഞിന്റെ ശരീരം ഹാർട്ട് ലിവർ ഇതിനൊക്കെ ഉമ്മയുടെ പാല് ചെല്ലണം ഈ പാല് വായയിലൂടെ കൊടുക്കാനേ ഉമ്മ നിനക്ക് കഴിയൂ നിന്റെ കുഞ്ഞിന് വളരണമെങ്കിൽ റബ്ബായ അള്ളാഹു തന്നെ നടത്തി കൊടുക്കണം ഇതൊക്കെ നമുക്കോ വിശന്നാൽ ഭക്ഷണം കഴിക്കാനേ പറ്റൂ അല്ലെ പത്ത് വർഷം നമുക്ക് കഴിക്കാം ഇത് എവിടെ ചെല്ലണം ഈ ചെന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിന് ഇവിടെയെല്ലാം എന്തെല്ലാം ആവശ്യമുണ്ടോ അങ്ങോട്ട് വകതിരിച്ചു വിടുന്ന പണി നമ്മളാണോ ചെയ്തത് അല്ല നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുക നിന്റെ ജീവിതത്തിന് ആവശ്യമായ നിലനിൽപ്പിന് ആവശ്യമായത് മുഴുവനും ചെയ്യുന്നതാരാ നിന്റെ റബ്ബാണ് നിന്നെ വളർത്തിക്കൊണ്ടുവരുന്നവൻ റബ്ബാണെന്ന് പറയുമ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ അതൊറ്റ ഭാഗം മാത്രം മാത്രം വേറെന്തെല്ലാം അതുകൊണ്ട് റബ്ബന ഞങ്ങളുടെ ഭാര്യയിൽ സ്വാജ് എന്ന് പറഞ്ഞാൽ ഭാര്യ എന്ന് മാത്രമല്ല അർത്ഥം എന്ന് ഭാര്യമാർ ഭർത്താക്കന്മാർ ഒരേ സമയം സ്ത്രീലിംഗമായിട്ടും പുല്ലിംഗമായിട്ടും ഉപയോഗിക്കുന്ന വാക്കാണ് അവരിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും നീ ഞങ്ങൾക്ക് കൺകുളിർമ തരയണമേ പേര് റബ്ബനാന്ന് ആ ണ്ട് എന്റെ കുഞ്ഞിനെ വളർത്തുന്നത് ഞാനാണ് ഉമ്മാക്ക് എന്റെ കുഞ്ഞിനെ വളർത്തുന്നത് ഞാനാണ് ഞാൻ ഉറപ്പിച്ചപ്പോഴല്ലേ കുഞ്ഞിന് പാലുടുത്തത് ഞാൻ ഉറപ്പഴിഞ്ഞപ്പോഴല്ലേ എന്റെ കുഞ്ഞിന്റെ വിശപ്പ് തീർന്നത് ഉമ്മാക്ക് തോന്നുന്നുണ്ട് അങ്ങനെ തോന്നുമ്പോൾ വളർത്തിക്കൊണ്ടുവരുന്ന ഒരാൾക്ക് നമ്മൾ പറ്റിയ അർബാബ് കഫീൽ അറബ് നല്ല പറയാൻ പറ്റും അതുകൊണ്ട് നമ്മൾ അർബാബ് പൂരലായിട്ടാ പറയാ അറബാബ് ഒരാളാണെങ്കിൽ അർബാബ് എന്നാ പറയാ എന്തെ നമുക്ക് എന്തോ അയാൾ തരുന്നുണ്ട് അത് വിസയായിരിക്കാം വിസക്ക് പൈസ വാങ്ങാനുണ്ടാവും വേറെന്തെങ്കിലും ജോലി ആയിരിക്കാം എന്തെങ്കിലും ആയിക്കോട്ടെ